കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നോക്കാൻ പോകുന്ന വണ്ടികളിലെല്ലാം അടുപ്പിച്ച് ബോൾട്ടുകൾ അഴിച്ചത് കിട്ടുന്നുണ്ട്. ഒരു ബി എം ഡബ്ല്യു നോക്കാൻ പോയി, അതിനകത്ത് ഒരു സെറ്റ് ബോൾട്ടുകൾ. ആദ്യം ഒരു ബോൾട്ട് അഴിച്ചത് എൻജിൻ്റെ താഴത്തെ ഷീൽഡിൻ്റെ ഭാഗത്തായിട്ട് കണ്ടു. അത് കഴിഞ്ഞിട്ട് ആ ബോൾട്ട് നോക്കിയിട്ട് പിന്നെ കൗൾ ടോപ്പിൽ ബോൾട്ടായി. അങ്ങനെ ബോൾട്ട് പറക്കെ പറക്കെ വന്നപ്പോൾ കൈ നിറച്ച് ബോൾട്ട്. അത് കഴിഞ്ഞ് ഇന്നലെ ഒരു വണ്ടി നോക്കാൻ പോയപ്പോൾ അതിനകത്തിൽ കോട്ടൺ വേസ്റ്റ്, അതായത് ഒരു വലിയ കെട്ട് കോട്ടൺ വേസ്റ്റ് വെച്ചേക്കുന്നത്. നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്ന കാലത്ത് പല വണ്ടികളും പോയിട്ട് തിരിച്ചു വരുമ്പോൾ സ്പാനറൊക്കെ അതിനകത്ത് പഴയ സർവീസിലെ പത്തിൻ്റെ സ്പാനറുകൾ മിസ്സാവുന്നത് മിക്കവാറും വണ്ടിയുടെ ഒക്കെ എൻജിൻ റൂമിനകത്ത് കാണും. അതേപോലെ ഇത് ഈ പഴയ വണ്ടികൾ പോട്ടെ, ഇത് അഴിച്ചിട്ടാണ് ഈ സാധനങ്ങൾ ബാക്കി വരുന്നതെന്ന് പറയാം. കഴിഞ്ഞ ദിവസം നോക്കാൻ പുതിയൊരു വണ്ടി നോക്കാൻ പോയി, അതിൻ്റെ പി ഡി എ ചെയ്ത സമയത്ത് അതിനകത്തിൽ ഇതേപോലെ ഒരു സ്ക്രൂ കിടക്കുന്നു. അത് അഴിച്ചതൊന്നുമല്ല, ഇതിൻ്റെ ഫിറ്റിങ്ങിനകത്തിൽ അവരുടെ കയ്യിൽ നിന്ന് വീണ് പോകുന്നതൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് പി ഡി എ ചെയ്യുന്ന ആൾ ഈ സ്ക്രൂ അതിനകത്ത് കിടക്കുന്ന കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ എന്ത് പി ഡി എ ആണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പി ഡി എ ചെയ്യുന്ന ആളിനോട് കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കാൻ പറയണം. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ വണ്ടിക്കകത്ത് കിടന്നാൽ അത് അനാവശ്യമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കാനും ഒരു പക്ഷേ ഈ വണ്ടിയുടെ ഡെലിവറി ക്യാൻസലായി പോകാനും വരെയുള്ള സാധ്യത ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്.